ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഇന്ന് ഞാനൊരു വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആരണ്യം എക്കോ കഫേയിലാണ്. ഇന്നിവിടുത്തെ ചേച്ചിമാരെ പ്രത്യേകിച്ച് എല്ലുകറി, കപ്പ, കുമ്പിളപ്പം എന്ന് വേണ്ട ഒരുപാട് ഐറ്റങ്ങളുണ്ട്. ഇന്നെല്ലാവരെയും കാണിച്ചു തരാം. ഇതാണ് ആ കട. എല്ലാവർക്കും അറിയാമായിരിക്കും, ഒരു 90% ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ട്. നമ്മുടെ പത്തനംതിട്ട ജില്ലയിൽ കോന്നി അടവി എക്കോ ടൂറിസം, കോന്നി ആനക്കൂടിൻ്റെ ബാലൻസായിട്ട് അടവി എക്കോ ടൂറിസം എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു ടൂറിസം കേന്ദ്രമുണ്ട്. അവിടുത്തെ ഭക്ഷണശാലയാണ് ഇത് കേട്ടോ. അതുണ്ടോ, ഇതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞിടയ്ക്കായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് നിർത്തിയിട്ടേക്കുമായിരുന്നു കുറേ നാൾ. ഇതിൽ ഈ ബിൽഡിങ്ങിൻ്റെ പണിയായിരുന്നു, ബിൽഡിങ്ങിൻ്റെ ഈ കെട്ടിടത്തിൻ്റെ പണിയായിരുന്നു. അതെല്ലാം പണിഞ്ഞ് ഇത്രയാക്കി സെറ്റപ്പാക്കി എല്ലാം റെഡിയാക്കി. ഇവിടെ ആനയെ കയറുന്നവർ അതിന് വേണ്ടി ആന കയറാതിരിക്കാൻ വൈദ്യുത വേലിയൊക്കെ സ്ഥാപിച്ച് ഇട്ടേക്ക് വന്നു കേട്ടോ. ഇതാണ് നമ്മുടെ തണ്ണിത്തോട് തേക്കോട്ട് റൂട്ടാണ്. കോന്നി, തണ്ണിത്തോട്, തേക്കോട്, ചിറ്റാറ്, സീതത്തോട്, അങ്ങനെ ശബരിമല റൂട്ടാണ്. ഇതൊന്നും പിന്നെ അങ്ങ് പോകാം. ഗവിക്കൊക്കെ ഇതുവഴിയാണ് പോകുന്നത് കേട്ടോ. ഇതുവഴിയും പോകാം, കോന്നി അപ്പുറത്തൂടെ പോകാം. കൂടുതൽ ഇവിടെ വന്ന് കൊട്ടവഞ്ചിയിലെല്ലാം ആൾക്കാർ കയറിയിട്ടൊക്കെയാണ് പോകുന്നത്. ഇതാണ് കടയ്ക്കകം ഇരിപ്പിടങ്ങൾ.
ഞങ്ങൾക്ക് ചപ്പാത്തിയും കടലക്കറിയും ചായ കുടിക്കാം കേട്ടോ.
4 4 8, 8 4 12, 12 12 24 പേർക്ക് ഒരേ സമയം ഇരുന്ന് കഴിക്കാം. പിന്നെ വേറെ കസാരകളുണ്ട്, പോരാത്തതിന് ആ കസാര എടുക്കാം. ഇതാണ്. ഇനി നമുക്ക് ഇവിടെ അടുക്കളയിലോട്ട് പോകാം. അടുക്കള ഓരോന്നായിക്കൊണ്ടിരിക്കുന്നു. നെല്ലിക്ക ഉപ്പിലിട്ടത്. ഇതാണ് ഒരാൾ. ഇവിടെയാണ് ചായ എടുക്കുന്നത്. എന്നാ നീ വൃത്തിയാണെന്ന് നോക്കാം.
ആ ഹലോ മോനെ, മെഷീനകത്തോട്ട് കോന്നിയിലൊക്കെ തുണി ഒന്ന് ഇറങ്ങേക്കളെ.
എല്ലാവരും സാമ്പാറായി. ഇതിനകത്ത് വൃത്തിയായിട്ടുള്ളതൊക്കെ നോക്കിക്കേ.
മീൻ കരുതാണ്ടേ?
ആ ഉണ്ട് മീൻ കറി. രാവിലെ കപ്പയായില്ലേ?
കപ്പയുണ്ട്. കപ്പ അവിടെ അകത്ത് ഇളക്കുന്നു.
കപ്പ കപ്പ മീൻ കറി. രാവിലെ ചോറൊക്കെ ആയല്ലോ.
അല്ല, അത് പഴഞ്ഞിക്കുള്ള ചോറാ.
ആ പഴുകഞ്ഞിയുണ്ടോ ഇവിടെ?
ആ
ആ കൂട്ടുകാരെ, പഴുകഞ്ഞിയുണ്ട് കേട്ടോ. പഴുകഞ്ഞി, പഴുകഞ്ഞി, പഴുകഞ്ഞിക്കുള്ള ചോറ് ഇന്നലത്തെയാ വെച്ചേക്കുന്നതാണ്. പഴുകഞ്ഞിക്ക് എന്തൊക്കെയാ?
പഴഞ്ഞിക്ക് കപ്പ, മോരുകറിയുണ്ട്, അവിയലുണ്ട്.
മോര് കറിയുണ്ട്.
അതെല്ലാം ഇന്നലത്തെ കേട്ടോ.
എന്നതാ തോരന്, അത് ഇന്നലെ വൈകിട്ട് വെച്ചതാണ്. ഇതിനു വേണ്ടി പഴുകിനിക്ക് വേണ്ടി വെച്ചതാ. അവിയല്.
ഇത് സാമ്പാർ ചൂടാക്കുവാണ്.
കപ്പ പിന്നെ അവിടെ ഇളക്കിക്കൊണ്ടിരിക്കുന്നു.
തണുത്ത് കഴിഞ്ഞാൽ പിന്നെ ഒക്കത്തില്ലല്ലോ. വെക്കുവാണ് പുതിയ ഇന്ന് വെക്കുവാണോ? ഇന്നലത്തെ അല്ലയോ? പഴങ്ങഞ്ഞിയുടെ കൂടെ ഇന്നലത്തെ സാമ്പാറല്ലേ വേണ്ടിയേ? അച്ചാറുകള്, നമ്മുടെ ഗ്യാസും കാര്യങ്ങളെല്ലാം, ഗ്യാസൊക്കെ ചായ എടുക്കുന്ന ഗ്യാസിലാണ്. ബാക്കി അനത്തും കാര്യങ്ങളെല്ലാം വിറകടുപ്പിലാണ്. കണ്ടോ? ഇതെന്താ ചോറോ അരിയോ?
അരി അടപ്പിട്ടേക്ക്.
ആ, ഇന്ന് വലിയ ഓർഡറൊന്നും ഇല്ലാത്തത് കൊണ്ട് കൊച്ചു കാലത്തിലാണ് ഇട്ടേക്കുന്നത്. ഓർഡർ അനുസരിച്ച് അവർ ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. ജോലിക്കാരൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് അവർ.
ഇന്നലെ 100 പേർക്കുണ്ടായിരുന്നു.
വേണ്ടേ? കപ്പ വെന്തു, കപ്പ ഇളക്കിക്കൊണ്ടിരിക്കുന്നു.
എല്ലുകറി അടപ്പേലെ, മീൻകറി വെന്തു.
ഇതാണ് ഇവരുടെ അടുക്കള. ഇതെന്താണ് സംഭവം? ആ കണ്ടോ? ആ, ഇത് കുമ്പിളപ്പം. ഇത് അടുപ്പത്താകണ്ട, എല്ലാം വിറകടുപ്പല്ലാണ്. എല്ലാം എല്ലാവർക്കും വേണ്ടി എല്ലാം അടച്ച് പറക്കി വെച്ചേക്കുന്നു.
എല്ലേറിക്കുള്ള
അതേ ഇച്ചിരി നേരത്തെയാണ് ഞാൻ വന്നത്, സാരമില്ല, എന്നാലും കുഴപ്പമില്ല.
താമസിച്ചു.
എല്ലാം ഇവിടെ അമ്മമാരാണ് ചെയ്യുന്നത്. ഒരുപാട് പേരുണ്ട്. ഇവര് 9 പേരെ കണ്ടാണ്. ഇന്ന് 4 പേരില്ലയോ?
4.
ഓരോ ദിവസം 4 പേര്.
നല്ല നാടൻ ഫുഡ്. ഓമയ്ക്ക തോരനായിരുന്നു ഇന്ന്.
എല്ലാം. ആ, ഇന്നെന്തുവാ സ്പെഷ്യൽ?
ഓമയ്ക്ക തോരന്, തീയല്, തോരന്, അവിയല്, അച്ചാറ്, സലാഡ്.
ഇപ്പം കപ്പയ്ക്ക് എന്തുവാ അയക്കുന്നത്? മീൻകറി മാത്രമായി
കപ്പയ്ക്ക് എല്ലുകറി, കപ്പയ്ക്ക് മീൻകറിയായി. ഇനി എല്ലുകറി അടപ്പേല്.
അടുപ്പയില്. ആ, അത് ഒരു മണിക്കൂർ കഴിഞ്ഞല്ലേ
ഒരു മണിക്കൂറൊന്നും വേണ്ട, അരമണിക്കൂറാകുമ്പോഴത്തേക്ക് എല്ലുകറി.
എല്ലാം അറിയാവും. ഒത്തിരി നേരമായി വെച്ചട്ടെ. ആ
പഴങ്ങിയതായിരുന്നു.
കപ്പ വെന്തു, എല്ലുകറി അടുപ്പേലെ, സാമ്പാറിനെല്ലാം ഒരുക്കുന്നു, അവിയലിന് ഒരുക്കുന്നു.
ആ എല്ലാ ദിവസവും പഴകിഞ്ഞില്ലയോ?
ഉണ്ട്
പഴങ്കഞ്ഞി എല്ലാ ദിവസവും ഉണ്ട്,
ഇത് ആൾക്കാരൊന്നും അറിഞ്ഞിട്ടില്ലല്ലോ ഇവിടെ പഴകിഞ്ഞുണ്ടെന്ന്.
പഴങ്കഞ്ഞിയുണ്ട്.
നേരത്തെയൊക്കെ വരുവാൻ ഞങ്ങൾ ഈ കട
എന്നും പഴങ്കഞ്ഞി കൊടുത്തോണ്ടിരുന്ന ഇവിടെ ഈ കട പൊളിച്ചു കഴിഞ്ഞാൽ പിന്നെ ആരും വരാ.
ഇന്നൊരു 15 പേര് പഴങ്കഞ്ഞി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പഴങ്കഞ്ഞി വെച്ചേക്കുവാ.
പഴങ്കഞ്ഞി വെച്ചേക്കും.
ആ, 15 പേര് പറഞ്ഞിട്ടുണ്ടോ?
ആ, അവർക്ക് അതിന് പഴങ്കഞ്ഞി വെച്ചേക്കുവാ.
ഇന്ന് വണ്ടിക്കാർക്ക് പഴങ്കഞ്ഞി വേണം, പൊതി കൊടുക്കണം, പഴങ്കഞ്ഞി വേണം.
ആ
ഇതെല്ലാം 12:30 ആകുമ്പോൾ പൊതി കൊടുക്കണം.
ഓക്കെ.
ഞങ്ങൾ കുറേശ്ശെ അരിയിട്ട് പിന്നെ അത് തീരുമ്പോൾ വെക്കുക. പിന്നെ വൈകിട്ട് പോകുന്ന നേരത്തെ ഞങ്ങൾ പഴങ്കഞ്ഞി പിടിച്ച് വെച്ചിട്ട് പോവുക.
കൂട്ടുകാരെ, നമ്മുടെ കോന്നിന്ന് തണ്ണിത്തോട് വരുന്ന റൂട്ടാണ് ഈ കട. എല്ലാവരും വന്ന് ഈ കടയിൽ കയറണം, ഇവിടുത്തെ ഭക്ഷണമൊക്കെ കഴിച്ച് നോക്കണം. ഞാൻ എന്തായാലും ടേസ്റ്റ് പറയത്തില്ല. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ അമ്മായിയമ്മയും എൻ്റെ കുഞ്ഞമ്മയൊക്കെ ഇവിടെ ജോലിയുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ടേസ്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ പറയും നീ പൊക്കി പറഞ്ഞില്ലോടാന്ന് ചോദിച്ചാൽ നിങ്ങളെല്ലാം കൂടെ എന്നെ കളിയാക്കും. ഇത് കുഞ്ഞമ്മയാണ്, അമ്മായി അമ്മയാണ് ആ കപ്പ ഇളക്കിക്കൊണ്ടിരുന്നത്. ബാക്കിയെല്ലാം നമ്മുടെ ഇവിടുത്തെ ചേച്ചിമാരാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ അഭിപ്രായം ഒന്നും പറയത്തില്ല. ചേച്ചി, അയ്യോ കുഞ്ഞമ്മ എനിക്ക് ചായ. കോന്നിന്ന് വരുമ്പം എലിമുള്ളും പ്ലാക്കൽ അവിടം കഴിഞ്ഞ് മുന്നോട്ട് വരുന്നിടത്താണ് പേരുവാലി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ കട സ്ഥിതി ചെയ്യുന്നത്. എല്ലാം ലേഡീസാണ് ഭക്ഷണവും കാര്യങ്ങളെല്ലാം വെക്കുന്നത്. നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. എല്ലാം കാണിച്ചല്ലോ.